പതിനെട്ടോളം എൻ ജി ഒയിൽ സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സാറിന്റെ ഓഫീസിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് വയസ്സായ സീനിയർ സിറ്റിസൺ ആക്ട് പ്രകാരമുള്ള ജാമ്യമില്ലാത്ത വകുപ്പ് രണ്ടായിരത്തി ഒമ്പതിലെ ആക്ട് എടുക്കുന്നുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഏഴിലെ ആക്ട് എടുക്കുമ്പോൾ ജാമ്യം കിട്ടുന്നുണ്ട്. അപ്പൊ മക്കള് അവരെ വൃദ്ധസ്ഥാനത്തിലെത്തിക്കുന്ന കേസെല്ലാം വരുമ്പോൾ ഞാൻ സാറിന്റെ അടുക്ക് പോയിട്ടുണ്ട്. സാർ ആ ഓഫീസിൽ വന്ന മുതൽ പോയിട്ടുണ്ട്. ഒരു അഞ്ചു വയസ്സ് ആരോടും മേടിക്കുന്നില്ല. അന്നേരം ആ സ്പോട്ടിന് തന്നെ രാജമാണിക്യ സാറെല്ലാം ചെയ്ത പോലെ, രത്തങ്കേക്ക സാറ് ചെയ്ത പോലെ, മീർ മീർ മുഹമ്മദ് സാറ് ചെയ്ത പോലെ, പിന്നെ ബാലകിരൺ സാറ് ചെയ്ത പോലെ ഏറ്റവും നല്ല ഒരു കളക്ടറായിട്ട് അവിടെ ആരോടും കൈക്കൂലിയൊന്നും വാങ്ങിക്കാണ്ട് സത്യസന്ധമായിട്ട് പാവങ്ങളെ സഹായിക്കുന്ന നല്ലൊരു എ ഡി എം ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ മാത്രമല്ല, അവിടുത്തെ പാവങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു നല്ലൊരു പ്രവർത്തകനാണ്. ഞാൻ ഇപ്പൊ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എ ഡി എം എല്ലാ കളക്ടറുമായിട്ടെല്ലാം ബന്ധപ്പെടാറുണ്ട്. ചാരിറ്റിന്റെ ഭാഗമായിട്ട് നമുക്ക് അതിന്റെ ആവശ്യമുണ്ടാവും. അപ്പൊ ഇതിപ്പം എനിക്ക് ഇവിടെ ഈ വീട്ടിൽ വരാൻ കാരണം, അല്ലെ എനിക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് പത്രസമ്മേളനം നടത്തിയാൽ മതി. പക്ഷെ ഒന്ന് ഈ മരണത്തിന് അന്നേരം ആ സമയത്ത് കളക്ടറേറ്റിൽ നിന്ന് മീറ്റിംഗിൽ അവിടെ ആ ഈ പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ഇവരോട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചപ്പോ അതിൻ്റെ അകത്ത് പറയുന്നത് തൊണ്ണൂറ്റി എട്ടായിരം രൂപ വാങ്ങിച്ചു എന്നാ. തൊണ്ണ തൊണ്ണൂറ്റി എട്ടായിരം രൂപ വാങ്ങിച്ചുവെങ്കിൽ അവരെ നുണ പരിശോധന നാർക്കോ ടെസ്റ്റിന് അതാരാണോ വാങ്ങിച്ചത്, അതായത് കൊടുത്ത ആളുണ്ടാവില്ലേ അവർ പറയുന്ന ആള്, അവരെ നാർക്കോ ടെസ്റ്റ് ചെയ്യണോ? അത് ആ ഹൈക്കോടതി ആ ഇല്ല.
കൊടുത്തു എന്ന് പറയുന്നേ ഉള്ളൂ, ഇതുവരെ തെളിവൊന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ അത് ഗവൺമെന്റിന്റെ ഒരു പെട്രോൾ പമ്പ് നടത്താ എന്നും പറയുന്നുണ്ട്. അവര് ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന് പെട്രോൾ പമ്പ് നടത്താനുള്ള അനുമതി ഇല്ലാന്ന് അറിയാലോ. പിന്നെ ഒന്ന് രണ്ടെന്ന് വെച്ചാല് അന്ന് പിന്നെ ഈ മരിക്കുന്ന ദിവസം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുന്നുണ്ട്, മുനീശ്വരൻ കോവിലിന്റെ അതിലെ കൂടി വീണ്ടും ആ താമസ സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം അവരുടെ കോളുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ അത്രേ ആവശ്യമുള്ളൂ. എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഈ ഒരു റീ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും. കാരണം പരിയാരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമായിട്ട് ആകാൻ സാധ്യതയില്ല.
അവിടെ തന്നെയാണ് ഈ പരാതി കൊടുത്ത പ്രശാന്തിനും
നിങ്ങൾ എല്ലാവരും ഇവരുടെ ബോഡി ഒന്ന് സെർച്ച് ചെയ്യുക. ആരെങ്കിലും മർദ്ദിക്കോ എന്തെങ്കിലും ചെയ്ത് ശരീരത്തിന് പാടുകളുണ്ടോ? ഒരു കക്കൂസിൽ പോയിട്ട് തൂങ്ങി മരിക്കേണ്ട ഒരു വ്യക്തിയല്ല അദ്ദേഹം. അങ്ങനെ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഞാനല്ല, ഒരാൾക്കും അതിന്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഇത് ഞാൻ കേൾക്കാൻ ഹൈക്കോടതി ജഡ്ജി കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നിങ്ങളെടുക്ക നിങ്ങൾ ചോദിച്ചോണ്ട്, അല്ലാണ്ട് ഞാൻ ആളാകെ നിങ്ങളടുത്ത് വന്നതല്ല. അപ്പൊ എനിക്കിതിന്റെ മരണത്തിന്റെ അകത്തുള്ള ദുരൂഹത എങ്ങനെയാണെന്ന് അറിയണം. ഇവരുടെ കോളുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഒരു റീപോസ്റ്റ്മോർട്ടം നടത്തിയാൽ സത്യസന്ധമായിട്ട് ഇവരെങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയും. പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് സത്യസന്ധമായിട്ടുള്ള വിവരം കിട്ടൂല.
കാര്യം ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള
കോടതി അറിയാൻ വേണ്ടിയിട്ട്, ഹൈക്കോടതി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ആദ്യം പറയുന്നത്.
ദുരൂഹത ശ- ശക്തമായിട്ട് തന്നെ സംശയിക്കുന്നുണ്ടല്ലേ?
ആ ദുരൂഹത എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു പിന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഒരു മനുഷ്യൻ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇവരെ ആരോപിക്കുന്ന കുറ്റം തൊണ്ണൂറ്റെട്ടായിരം റുപ്യ മേടിച്ചു എന്നാ. ഈ മനുഷ്യൻ ഒരു അഞ്ചു പൈസ ആരോടും മേടിക്കില്ല. പിന്നെ
അത് മാത്രമല്ല, തൊണ്ണൂറ്റെണ്ണായിരം രൂപ വാങ്ങിക്കേണ്ട അത്ര ഗതികേടുണ്ടോ അദ്ദേഹത്തിന്?
ഇല്ല, ആ പൈസ ഒന്നും ആരും അങ്ങോട്ട് കൊടുത്തില്ലാണ്. ചായ കുടിച്ചിനാ വന്ന് ഭക്ഷണം കഴിച്ചിനാ വയസ്സായവരോട് ചോദിച്ച് അങ്ങോട്ട് പൈസ കീസയിലെ പൈസ എടുത്ത് കൊടുക്കുന്ന ഒരു പാവം വ്യക്തി ഇങ്ങോട്ട് ഒരാളുടെ പൈസ വാങ്ങൂല. പിന്നെ അത് നേരം അവര് ഈ കൊടുത്തുന്ന് ആരെങ്കിലും കൊടുത്ത ആരോപണം ഉന്നയിച്ചിട്ട് ദിവ്യ പറഞ്ഞല്ലോ, അവരെ നാർക്കോ ടെസ്റ്റ് ചെയ്ത് സത്യസന്ധത തെളിയിക്കട്ടല്ലേ. അല്ലാണ്ട് ഇതിപ്പോ നമുക്ക് ആവശ്യം ഇതിന്റെ പരമ സത്യം അറിയണം.
ഏതെങ്കിലും ഒരു ആ, കേസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹമായിട്ട് സമീപിച്ച ഒരു അനുഭവം പറയാനായിട്ട്?
കുറെ അനുഭവമുണ്ട്. ഇപ്പൊ ഇതിനെ ഇതിന് കുറച്ച് ഒരു അഞ്ചാറ് മാസം മുമ്പ് പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരാളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ഞാൻ ഷർസി മാഡത്തിനോടെല്ലാം സമീപിച്ചപ്പോ ഇവരടുക്ക് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ആ മരണത്തില് പിന്നെ ദിവ്യയുടെ ഭർത്താവിടെ പരിയാരം മെഡിക്കൽ കോളേജിലുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് നാർക്കോ ടെസ്റ്റ് ചെയ്യേണ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളൊരു പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടത്തിൽ മരണമാണെന്ന് തെളിയിക്കണ്ടെങ്കിൽ, നാച്ചുറൽ ഡെത്ത് എന്ന് പറയണ്ടെങ്കിൽ അവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അവരുടെ ആന്തരികാവയവം പരിശോധിക്കണം. ഭക്ഷണാവശിഷ്ടങ്ങൾ നാനൂറ് ഗ്രാം ഭക്ഷണാവശിഷ്ടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് പരിശോധിക്കണം. ഇതൊക്കെ പരിശോധിച്ച് ലാബ് കൊണ്ടുപോയി പരിശോധിച്ചാലാണ് ഈ ഒരു വ്യക്തി ഇങ്ങനെയാണ് മരണപ്പെട്ടത്. ഇതൊന്നും കാണിക്കാണ്ട് നാച്ചുറൽ ഡെത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതിന്
നമസ്കാരം. നാം ഇപ്പോൾ ഇവിടെ കണ്ടത് ഒരു യുവതി നവീൻ കെ ബാബു എന്ന ആ ഉയർന്ന ഉദ്യോഗസ്ഥൻ മരണപ്പെട്ട ദിവസം അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ചില വാക്കുകളാണ്, ചില നല്ല വാക്കുകൾ ആണ്. ഏതായാലും നാം ഈ വീഡിയോ ആ യുവതി പറയുന്ന ആ ശബ് അവരുടെ ശബ്ദം, അവർ പറയുന്നതിൻ്റെ ആ പറയുന്ന ഓഡിയോയുടെ ശബ്ദശകലത്തിൽ നാം മനസ്സിലാക്കുന്ന ഒരു ഒരു വസ്തുതയുണ്ട്. അതായത് നവീൻ കെ ബാബു എന്ന മനുഷ്യൻ ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്ത് ഇങ്ങനെ തൂങ്ങി മരിക്കേണ്ട ഒരു വ്യക്തി അല്ല എന്നും, കൂടാതെ ഇദ്ദേഹത്തിൻ്റെ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതശരീരം കൊണ്ടുപോയത് പരിയാരം മെഡിക്കൽ കോളേജിൽ ആണ് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. ആ യുവതി പറയുന്നുണ്ട്, ആ പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത് ശരിയായില്ല എന്ന് പറയുന്നുണ്ട്. അതായത് പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഒരു തട്ടിപ്പ് ആശുപത്രി ആണ് എന്നാണ് ആ യുവതി പറയുന്നത്. കൂടാതെ നവീൻ ബാബു എന്ന ഒരു മനുഷ്യസ്നേഹിയായ മനുഷ്യനെക്കുറിച്ചും ആ യുവതി പറയുന്ന ശബ്ദ ശകലത്തിൽ നമുക്ക് കേൾക്കാനാകും. അദ്ദേഹം തൊണ്ണൂറ്റി എട്ടായിരം രൂപ കൈക്കൂലി അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ ജോലിയിൽ ഇന്ന് വരെ കള്ളം, ഒരു തരി കള്ളം പോലും കാണിക്കാത്ത, ഇത്രയും കൃത്യമായി ജോലി ചെയ്യുന്ന ഒരു നല്ല മനുഷ്യനെതിരെ ഒരു കള്ള ആരോപണം നടത്തിയ പ്രശാന്തും എന്ന് പറയുന്ന വ്യക്തി അതിനെ സാധൂകരിച്ച് അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അപമാനിച്ച പി പി ദിവ്യയെയും എന്തിന് ഇങ്ങനെ വെള്ളപൂശുന്നു എന്ന് ആ യുവതി ചോദിക്കുന്നുണ്ട്. ആ യുവതി നവീൻ കെ ബാബു എന്ന വ്യക്തിയെ കാണാൻ പോയ കഥയും ഇതിൽ പറയുന്നുണ്ട്. അങ്ങനെ ഈ തൊണ്ണൂറ്റി എട്ടായിരം രൂപ കൊടുത്തു എന്ന് പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ടെങ്കിൽ ഇവരെ ഏതെല്ലാം കാര്യങ്ങൾ ഈ പരിശോധന ഇത്രയും ആധുനികമായി നമ്മുടെ ഈ കാലത്ത് പോലീസ് വേറെ പല കേസുകൾക്കും എന്തെല്ലാം കേസന്വേഷണത്തിൻ്റെ മാതൃകകൾ നമുക്ക് കാട്ടിത്തന്നതാണ്. ആധുനിക ഈ സംവിധാനങ്ങളുള്ള ഈ ഇടത്ത് എന്തെല്ലാം മാർഗങ്ങൾ നമ്മൾ അവരുടെ പോലീസിൻ്റെ എഫിഷ്യൻസി കണ്ടതാണ്. അങ്ങനെയെങ്കിൽ നാർക്കോ അനാലിസിസിനെ ഈ പ്രശാന്തനെ വിധേയമാക്കാമല്ലോ. കൂടാതെ ഇതുവരെ ഇവരുടെ ഫോൺ രേഖ പോലീസ് പരിശോധിച്ചിട്ടുണ്ടോ? ഇവരുടെ ഫോണിൽ എന്തായാലും ഇതൊന്നും ഈ ലോകത്ത് ഇതുവരെ നടക്കാത്ത ഇത്തരം കുറ്റകൃത്യങ്ങൾ നടക്കാത്തത് പോലെയാണ് പോലീസ് അന്വേഷിച്ചത് എന്ന് നമുക്കിതിൽ ഒരു ചോദ്യമുണ്ടാവുകയാണ്. കാര്യം ഈ പറയുന്ന പ്രശാന്തിന്റെ ഫോൺ കോള്, പി പി ദിവ്യയുടെ ഫോൺ കോള്, അരുൺ കെ വിജയന്റെ ഫോൺ കോള്, മരണപ്പെട്ട നവീൻ കെ ബാബുവിന്റെ ഫോൺ ഫോൺ കോള്, ഈ കളക്ടറുടെ ഫോൺ കോള്, അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തെ വിളിച്ച ഫോൺ കോള്, അദ്ദേഹം മരണപ്പെട്ട അന്ന് ദിവസം പോലും ഏതാണ്ട് എട്ടര മണിക്കോ ഒൻപത് മണിക്കും ഒക്കെ കുടുംബത്തെ വിളിച്ചിരുന്നു. ഒരു കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹസമ്പന്നനായ ഒരു അച്ഛനായിരുന്നു, സ്നേഹസമ്പന്നനായ ഒരു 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 ഭർത്താവായിരുന്നു എന്ന് അദ്ദേഹം എന്ന് പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ഉദ്യോഗസ്ഥയാണ്, ഉയർന്ന തലത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥയാണ്. അവർ ഈ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ഒരിടത്ത് പോലും ഇത്തരത്തിൽ ഒരു ആത്മഹത്യാ പ്രവണത ഉണ്ടാകുന്ന തരത്തിൽ, അതായത് നീണ്ട ദീർഘകാലം ഒരുമിച്ച് ജീവിക്കുന്ന, എത്രയെങ്കിലും വർഷമായി ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ സംബന്ധിച്ച് ഭർത്താവിൻ്റെ സ്വരത്തിൽ ഭർത്താവിനെ അറിയുന്ന ഭാര്യയാണെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഇത്രയും കൊള്ളത്തെ ദാമ്പത്യ ജീവിതം ഉണ്ടാകുമ്പോൾ ഒരു ഒരു വേള ഒരു ചെറിയ ശബ്ദത്തിൽ പോലും അത് അവരുടെ വിഷമം മനസ്സിലാകും. അതുപോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ഈ സ്ത്രീ, ഈ വളരെ പാവമായ സാധുവായ ഒരു സ്ത്രീ പറയുന്നത് പോലെ എന്തിനദ്ദേഹം പിന്നെ ഒരു പിന്നെ ശൗചാലയത്തിനകത്ത് കെട്ടിത്തൂങ്ങി മരിക്കണം, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആളല്ല അദ്ദേഹം. ഈ തൊണ്ണൂറ്റിയെട്ടായിരം രൂപയുടെ കണക്ക് പറയുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന വൃദ്ധരായ ആരെയെങ്കിലും കണ്ടാൽ അവർക്ക് ഭക്ഷണം അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു വലിയ മനസ്സിനുടമയായ ഈ മനുഷ്യനെ എങ്ങനെ ഇവർക്കൊക്കെ പറയാൻ കഴിഞ്ഞു എന്നും, കൂടാതെ ആ സ്ത്രീ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അല്ലയോ ബഹുമാനപ്പെട്ട കോടതി, ഇത്തരത്തിൽ കള്ളത്തെളിവുകൾ ഉണ്ടാക്കുന്ന ഇവരുടെ ഇടയിൽ ഇന്ന ഇന്ന ടെസ്റ്റുകൾ നിങ്ങൾക്ക് നടത്തിക്കൂടെ എന്ന് ഈ യുവതി പറയുന്നുണ്ട്. ഏതായാലും എത്ര തന്നെ മൂടി വെച്ചിരുന്നാലും ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന കുറ്റകൃത്യം പുറത്തു വരും, പുറത്തു വന്നേ പറ്റുള്ളൂ എന്ന അവസ്ഥയിലേക്കാണ് ഈ കേസിന്റെ അന്വേഷണം പോകുന്നത്. പോലീസ് എത്രയൊക്കെ തന്നെ കോടതിയെ പറ്റിക്കാൻ ശ്രമിച്ചാലും ഇത്തരത്തിൽ വളരെ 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 വലിയ തെളിവുകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കും. നമുക്ക് ഇനി എന്തായാലും ഇനിയും ഇത്തരത്തിൽ അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു, ഒരു വളരെ സാധുവായി കൃത്യമായി ജോലി ചെയ്യുന്ന കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ മേൽ ഇത്തരത്തിൽ ഒരു കടുത്ത ആരോപണം ഈ പ്രശാന്തും പി പി ദിവ്യയും കളക്ടർ അരുൺ കെ വിജയൻ അടങ്ങുന്ന ഒരു സംഘവും പിന്നീട് സി പി എമ്മിന്റെ ഭൂമാഫിയയും ഒക്കെ ഒരു വലിയ തട്ടിപ്പ് മാഫിയ ഇതിന്റെ പിന്നിലുണ്ടായിരുന്നെന്നും അവരെയൊക്കെ കുടുക്കാനുള്ളൊരു വലിയ രേഖ ഈ മനുഷ്യന്റെ കയ്യിലുണ്ടായിരുന്നു, അത് വെളിവാകും എന്നൊരു ഭയം തന്നെയായിരുന്നു ഇവരെയെല്ലാം വേട്ടയാടിയത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ അന്വേഷണത്തിന്റെ മറ്റു തലങ്ങളിലേക്ക് പോകുന്നതിൽ ഇവർ ഭയപ്പെടുന്നത്. ഏതായാലും ഈ യുവതി സംസാരിച്ച ഭാഗം ഒന്ന് ഒന്ന് നിങ്ങൾ ആദ്യം മുതൽ തന്നെ കാണാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.